Super super thank you പറഞ്ഞാളാ. ചേട്ടായി അറ ചേട്ടായി അറ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളതൊരു ഷോപ്പിലാണ് കേട്ടോ, തുണിക്കടയിലാണ്. അപ്പോൾ ഞങ്ങൾ മോളൂസിനൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ, ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് കണ്ടിട്ട് ഒരു ചേട്ടന് കേട്ടോ, സജിൽ വിൻസെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടന് മോളൂസിനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഞാൻ കടയ്ക്ക്. എൻ്റെ കൂടെ എൻ്റെ അച്ചുട്ടിയുണ്ട്. അച്ചുട്ടിയും മോളൂസിൻ്റെ താത്തയും ഞാനും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അങ്ങനെ ഇതാ ഗൈസ്, മോളൂസിന് ഡ്രസ്സ് വാങ്ങി വരുന്ന വരവാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനും മോളുവിന്റെ താത്തയും കൂടിയാ പോയത്. ഞങ്ങൾ രണ്ടാളും പിന്നെ അച്ചുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ കടയിൽ പോയി വാങ്ങി കൊണ്ടുവന്ന് ഇനി മോളൂസിനെ വെയിറ്റ് ചെയ്തിരിക്കാണ്. മോളൂസ് സ്കൂൾ വിട്ട് വന്നിട്ട് ഒക്കെ കൊടുക്കണത് കൊടുക്കാൻ വേണ്ടിട്ടാ. ആ മോളൂസ് വാ. അപ്പൊ ഇതാ അങ്ങനെ നമ്മളെ മോളൂസ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതാ മോളൂസ് സ്കൂൾ വിട്ടെന്നേക്കെ ഓളെ പിടിച്ചതാട്ടോ ഞാന്. അപ്പോ ഓക്കൊരു ചേട്ടൻ കേട്ടോ, സജിൽ വിൻസെന്റ് എന്നാ പേര്. അത് ഇവക്കൊരു ഡ്രസ്സ് തന്നിട്ടുണ്ട് കൊടുക്കാനായിട്ട്. അപ്പൊ അതിപ്പോ കൊടുക്കാണ് കേട്ടാ. മോളൂസ്, ഡ്രസ്സ് വേണ്ടേ?
ആ.
ആ ആ thank you കാരണാ, thank you കാക്കാ
ടാ. ടാ.
സജിൽ കാക്ക thank you പറഞ്ഞാളാ.
ടാ.
അപ്പോ സ- സജിൽ വിൻസെന്റ് ഏം, ചേട്ടന് വേണ്ടിട്ട് thanks പറഞ്ഞ ഒരു thank you പറഞ്ഞ, ഒരു thank you.
ടാ.
ഒരു ഉമ്മയും കൂടി ഉമ്മയും കൊടുക്കാം. അങ്ങനെയല്ല, ആ, ക- കൈ മുടിച്ചാണ്ട് ഒരു ഉമ്മ. ആ ആ thank you പറഞ്ഞാളാ.
ടാ.
ഹായ്, രസം നോക്ക്. അത് തുറക്കേ. പഠിച്ചോ, പിന്നെ വേണ്ടേ? ആ, എടുക്ക എടുക്ക, ഇടാ. ആ ഡ്രസ് ഇടാ. അപ്പൊ ഇതാ ഇതാണ് ഡ്രസ്സ് ഇട്ടാ. രണ്ടും പാന്റും ടോപ്പും ആയിട്ട് വരും. നല്ല അടിപൊളിയായിട്ട്. ഒന്ന് ബ്ലാക്ക് കളറിലും ഒന്ന് ആ, ഒരു ആ, ഒരു ലൈറ്റ് ഒരു ക- പച്ച പോലെ ഷെയ്ഡിങ് വരുന്നൊരു ഡ്രസ്സാണ് കേട്ടോ. മോളൂസിന് ഇഷ്ടായാ? പോവേ, ഇടണം ഇടണം. മോളൂസ് എങ്ങോട്ട് നോക്കാം. Super super thank you പറഞ്ഞാളാ. ചേട്ടായി അറ ചേട്ടായി അറ. Thank you thank you പറഞ്ഞ, thank you പറ. അപ്പൊ ഞാൻ ഇനി വേറെ ഡ്രസ് ഇട്ടാ അത് പിടിച്ചിട്ട് അമ്മ ചിട്ടരുട്ടാ. സൂപ്പർ.
അങ്ങനെ മോളൂസ് പോവാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഓക്ക് ഐസ്ക്രീമും വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഐസ്ക്രീം ഓക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഓക്കും എൻ്റെ കുട്ടികൾക്കും ഐസ്ക്രീമും വാങ്ങിയിട്ടാ. പിന്നെ ആ, എന്താണ് പറയുക, സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷമായിക്കണ് കേട്ടാ. ഇങ്ങനെയൊക്കെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയത് ഒരുപാട് സന്തോഷമായിക്കണ്. അപ്പോൾ എനിക്ക് ഉമ്മയൊക്കെ തന്ന് അവസാനം ഓള് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സജീഷ് ചേട്ടന് ഒരുപാട് thanks പറഞ്ഞിട്ടുണ്ട് ഓള്. അതുപോലെ തന്നെ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ ആ ഏട്ടനെ കേട്ടാ.
ബൈ. ഇത് വണ്ടി കൂടെ പെരീക്ക്.
അപ്പോൾ ഓക്കെ, ബൈ.